അംഗീകരിക്കുന്നതല്ല. ഒരു മഖാമിന്റെ മുമ്പിലും ഹറാമ് നടക്കുന്നത് അവർ പൊരുത്തപ്പെടുന്നതല്ല. അതുകൊണ്ട് തെയ്യോട്ടിച്ചിറയിൽ വന്ന സൗഭാഗ്യവാന്മാര്, അങ്ങനെ പൊരുത്തമുള്ള ഒരു മഖാമിന്റെ മുമ്പിലാണ് നിങ്ങളുള്ളത്. അൽ മുജ്തനിബു അനിൽ മാസി, പാപങ്ങളിൽ നിന്ന് ഒഴിവായവരാണ്. പിന്നെയോ അൽ ഇൻഹിമാകിയനിൽ ദാതി വശഹവാ, ദുനിയാവിന്റെ സുഖരസങ്ങളിൽ നിന്ന് ഓടിയിരിക്കുന്നവരാണ്. അള്ളാഹുവേ, അവർക്ക് ദുനിയാവിന്റെ സുഖങ്ങളില്ല, അവർക്ക് ദുനിയാവിന്റെ രസങ്ങളില്ല, അവർക്ക് ദുനിയാവിന്റെ ആനന്ദമില്ല, അവർക്ക് ദുനിയാവിന്റെ ആഡംബരങ്ങളില്ല, ആഹ്ലാദമില്ല, പൊട്ടിച്ചിരികളില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കൾ എവിടെയാണ് പൊട്ടിച്ചിരിച്ചത് നിങ്ങൾ കണ്ടിട്ടുള്ളത്? എന്റെ പ്രിയപ്പെട്ടവരെ, അവര് വല്ലപ്പോഴും ഒന്നേ ചിരിക്കുകയുള്ളൂ. പക്ഷേ ആ ചിരിയുണ്ടല്ലോ, ആയിരക്കണക്കിന് മനസ്സുകൾക്ക് സന്തോഷം തരുന്നതാണ്. മറക്കാനാകാത്ത എത്ര ചിരികളാണ് നമ്മുടെ മനസ്സിന്റെ അകത്ത് നാം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. കാലം എത്ര മറന്നുപോയാൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പുഞ്ചിരി ഞങ്ങളുടെ മനസ്സിൽ നിന്ന് പോ. അള്ളാഹുവേ, ദർജയേറ്റി കൊടുക്കണേ അല്ലാ. ബഹുമാനപ്പെട്ട സയ്യിദന്മാര്, നമ്മുടെ നേതാക്കന്മാര്, നമ്മുടെ ഗുരുനാഥന്മാര്, അള്ളാഹുവേ പടച്ചവനെ, അവരെ പുഞ്ചിരി ഞങ്ങളുടെ മുഖത്തുനിന്ന് പോകൂല തമ്പുരാനെ. അവരെ പുഞ്ചിരി ഞങ്ങളുടെ മനസ്സിനെ കീഴടക്കി കളഞ്ഞവരാണ്. അവരൊരുപാട് പൊട്ടിച്ചിരിക്കുന്നവരല്ല, ഔലിയാക്കൾ ഒരുപാട് ആഹ്ലാദിക്കുന്നവരല്ല, ദുനിയാവിന്റെ സുഖങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുന്നവരെന്ന് മാത്രമല്ല, ആ രസം അവരെ പിടിച്ചു വിഴുങ്ങുന്ന തേ പിടിച്ച നായയെ പോലെ പിന്നാലെ കടന്നു ചെല്ലുമ്പോ അവരതിനെ തട്ടിമാറ്റി ആവേശത്തോടെ മുന്നേറുന്നവരാണ്. വീണ്ടും മഹാരന്മാര് പറയുന്ന മോനത്വവും അരനാസി ഹഫീഫാ,
ഔലിയാക്കൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന ചെലവ് ജനങ്ങളുടെ മേൽ വളരെ ലഘുവാണ്. അത് ആണ്ട് നേർച്ച നടത്തിയാലും ശരി, അവർ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് കൊടുത്താലും ശരി, ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവില്ല. ഇപ്പൊ ഇവിടെ ഇത്രയും വർഷമായിട്ട് ആണ്ട് നടക്കുന്നു. ആണ്ട് നടത്തിയിട്ട് നമ്മളാകെ കടത്തിലാണ് ഉസ്താദെ എന്ന് കമ്മുസൂഫി റളിയല്ലാഹുവിന്റെ മഖാമിലെ ഒരു സംഘാടകരും പറയൂല. പറയണമെങ്കിൽ അവർ കൈയിട്ട് വരണം. പറയാൻ പറ്റൂല. യഥാർത്ഥ വലിയന്റെ മഖാമിലുള്ളവർക്ക് പറയാൻ കഴിയില്ല. ഷംസുൽ ഉലമയുടെ ആണ്ടാണ് ഇപ്പൊ ഈ അടുത്ത സമയത്ത് നവ്വറല്ലാഹു മർക്കദഹു ഏറ്റവും അധികം കേരളം മുഴുവനും നടത്താൻ പോകുന്നത്. ഏറ്റവും നമ്മളിപ്പോ തെക്കൻ കേരളത്തിലും തുടങ്ങുകയാണ് ഈ വർഷം മുതൽ.
അതൊരു വല്ലാത്ത ബറക്കത്തും പുണ്യവുമാണ്. ആ പുണ്യത്തിന്റെ കാര്യം പറയാൻ കഴിയില്ല. ഞാനിപ്പോ എൻ്റെ പ്രിയപ്പെട്ട മകൻ മരിച്ചത്, ഓ അങ്ങനെ സംഭവിച്ചതിന് ശേഷം പിന്നെ വീട്ടിൽ ആ പഴയ ഒരു റാഹത്ത് മടങ്ങി വരുന്നതിന് ഇച്ചിരി പ്രയാസമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കേസല്ല. അന്നിതുപോലെ നല്ല ക്ഷമിച്ചൊക്കെ പ്രസംഗിക്കുകയും നിസ്കരിക്കുകയൊക്കെ ചെയ്തെങ്കിലും കുറച്ചു ദിവസം കഴിയുമ്പോൾ നമ്മുടെ മനസ്സങ്ങ് പൊടിഞ്ഞു പോകും. പ്രത്യേകിച്ച് ഭാര്യയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഞങ്ങളൊക്കെ ഒരുപാട് ഹദീസുകൾ കാണുകയൊക്കെ ചെയ്തു. ഭാര്യ നല്ല പഠിത്തമൊക്കെയുള്ള പെണ്ണാണെങ്കിൽ പോലും പ്രസവിച്ചവരല്ലേ അല്ലേ, എത്ര സ്വപ്നങ്ങളുണ്ടാകും മനസ്സിൽ. മൂത്ത കുട്ടി കൂടിയല്ലേ, റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് അവൻ ജനിച്ചത്. അന്ന് എനിക്കറിയാം ഇച്ചിരി പ്രശ്നമുള്ളവനാ. റബീഉൽ അവ്വൽ പന്ത്രണ്ടിനൊക്കെ ജനിക്കുന്നവരൊക്കെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. നല്ല ബുദ്ധിയായിരുന്നു, നല്ല കഴിവായിരുന്നു. അപ്പൊ ഇത് ആഖിറത്തിന് വേണ്ടി അള്ളാഹു തന്ന ഒരു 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 സംഭവത്തെ കുറച്ചാൾ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഒരുപാട് പറയാൻ ആഗ്രഹിക്കുന്നില്ല, പറഞ്ഞു വന്നത്. അപ്പൊ ഈ വിയോഗത്തിന് ശേഷം വീട്ടിലാ ഒരു ഒരു ഭാര്യയുടെ ഒരു മാനസികമായ സങ്കടാവസ്ഥ. മക്കളെ പഠിപ്പിക്കുമ്പോ കരയും. കാരണം എന്താ, മറ്റവന് ഒന്ന് ഒരു വാക്ക് പറഞ്ഞു കൊടുത്താൽ മതി, നല്ല മെമ്മറിയാണ്, പെട്ടെന്ന് തന്നെ പതിഞ്ഞിരിക്കും. അവിയോജി വരും, പെട്ടെന്ന് തന്നെ പതിഞ്ഞിരിക്കും, നല്ല ഓർമ്മശക്തിയാണ്. അതുപോലെ ഈ ബാക്കിയുള്ള മക്കളെ കുളിപ്പിച്ചൊരുക്കി സ്കൂളിൽ വിടുമ്പോ വീണ്ടും കരയും. മറ്റവനെ അവൻ ആദ്യം കുളിക്കും, അവൻ ആദ്യം ഒരുങ്ങുകയൊക്കെ ചെയ്യും. എല്ലാം കൊണ്ടും ആ ഒരു ടെൻഷൻ. എന്താണ് പ്രതിവിധി ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയില്ല. എന്ത് മാർഗമാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ? സത്യസന്ധമായി നിങ്ങളോട് തുറന്നു പറയാണ്, നിങ്ങളുടെ മനസ്സിൽ അതൊരു ഗുണപാഠമാകണം. അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്. ഞാൻ ചിന്തിച്ചു, ഒരു സിയാറത്തിന് പോയാലോ എന്ന് ചിന്തിച്ചു. ഒരു സിയാറത്തായാലോ? അപ്പോ ഭാര്യയോട് പറഞ്ഞു ഒന്ന് പോയാലോ. അപ്പൊ താല്പര്യമില്ല, യാത്രയൊന്നും വേണ്ട, എല്ലാ ദിവസവും അവനെ കൊണ്ട് പോയിക്കൊണ്ടിരുന്നതല്ലേ ഒരുപാട് സ്ഥലത്തൊക്കെ, അതുകൊണ്ട് ഇനി അങ്ങനെ പെട്ടെന്ന് യാത്രയൊക്കെ പോയി എന്നെ കൊണ്ട് കഴിയില്ല. ഞാൻ പറഞ്ഞു, ആദ്യം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് മക്കളെ നിന്നെയും കൊണ്ട് നേരെ കോഴിക്കോട്ടേക്ക് പോവാം. ഷംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദഹു അവരുടെ മഖാമിൽ പോയി യാസീനോട് നമുക്ക് ദ്വാരന്നിട്ട് അവിടുന്ന് ബാക്കി സിയാറത്തിന്റെ മേഖലയിലേക്ക് പോവാം. കുഞ്ഞാവ് അങ്ങനെ പറഞ്ഞു. അവിടെ നിന്ന് അങ്ങനെ പോയി എല്ലാ സ്ഥലത്തും പോവാം. അപ്പൊ അങ്ങനെ ഷംസുൽ ഉലമ എന്ന് പറഞ്ഞപ്പോ ഒരു ചെറിയ താല്പര്യം വന്നു. ഒരു അതെനിക്ക് അല്ലാഹു തന്ന വലിയ ഭാഗ്യമാണ്, അങ്ങനെ ഒരു താല്പര്യം വരാം. വല്ലാഹി അങ്ങനെ വീട്ടിൽ നിന്ന് അങ്ങനെ ആരെയും ഫോൺ വിളിച്ചൊന്നും പറഞ്ഞില്ല. വഴിയിലൊക്കെ വിളിച്ചു പറഞ്ഞാൽ പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പോകാൻ ഉസ്താദ് അവൾക്കിങ്ങനെ എല്ലാവരെയും അഭിമുഖീകരിക്കുന്നതിന് കുറേ മാനസികമായ പ്രശ്നങ്ങളുണ്ട് ഈ സാഹചര്യം ആയതുകൊണ്ട്. ആരോടും പറഞ്ഞില്ല. അങ്ങനെ പോയി. അവിടെ നിന്ന് അൽഹംദുലില്ലാ ഒരു അരമണിക്കൂറിലധികം ആ മക്കാമിന്റെ സ്ത്രീകളിരിക്കുന്ന ഭാഗത്ത് അവിടെ രാത്രി പോയി മക്കളെ കൊണ്ട് ഞാൻ ഇപ്പുറത്തിരുന്നു. അവിടുത്തെ ഉസ്താദ് ഇറങ്ങി വന്നു. അവിടുത്തെ ഹാഫിദീങ്ങളൊക്കെ പരിചയപ്പെട്ടു, അവർക്കൊക്കെ മുത്തം കൊടുത്തു, മുസാഫഹത്ത് ചെയ്തു, ഒക്കെ റാഹത്തായി.
വല്ലാഹി അത് കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ വീട് പഴയ വീട് പോലെ ആയില്ലെങ്കിൽ പോലും ഒരു തൊണ്ണൂറ് ശതമാനം ആ ഒരു സങ്കടത്തിന്റെ ഒരു അവസ്ഥയിൽ ഒരു ചെറിയ ഒരു പരിഹാരമുണ്ടായത് അതിനുശേഷമാണ്. എനിക്ക് ഉറപ്പായിരുന്നു ആ സിയാറത്ത് കഴിയുന്നതോടുകൂടി സംഭവം റാഹത്താകുമെന്നാണ്. ആ ഒരു ഒരു പ്രതീക്ഷയുണ്ടല്ലോ, നമ്മുടെ മനസ്സിന്റെ ഒരു ഒരു തൃപ്തി, അതാണ് അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതാണ്. ഇവിടെ വന്നാലും അത് കിട്ടണം. ലോകത്തേത് വിലായത്തിന്റെ പദവിയുടെ മഹത്വമുള്ള ആളിന്റെ അടുത്ത് ചെന്നാലും അത് കിട്ടണം, അത് കിട്ടിയേ മതിയാവൂ. അത് കിട്ടുമ്പോഴാണ് അവർക്ക് നമ്മളോട് സ്നേഹമുണ്ട്. അള്ളാഹ് നമ്മൾ അവരെ സ്നേഹിക്കുന്നത് അവരറിയുന്നുണ്ട്. റബ്ബേ, ഞങ്ങളുടെ കൽബിന്റെ വേദന അവരറിഞ്ഞല്ലോ. ഞങ്ങൾ ചെന്ന് സങ്കടം പറഞ്ഞപ്പോ അവരെ കേട്ട് പരിഹരിച്ചല്ലോ. അപ്പോഴാണ് തൃപ്തി തോന്നുക. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. കമ്മുസൂഫിയുടെ റൂഹിന്റെ പ്രഭ അൽഹംദുലില്ലാഹ് ഇവിടെയുണ്ട്. റളിയല്ലാഹു അൻഹു. എന്ത് ആഗ്രഹം വെച്ചോളൂ, ഇവിടെ വേറെ പിരിവൊന്നുമില്ല. എന്റെ വിഷയം എനിക്ക് വൃത്തി പറഞ്ഞു തീർക്കണം. നല്ല ഒന്ന് രണ്ട് ചരിത്രമൊക്കെ പറയാനുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം ഒരു പൈസയായിട്ട് എടുത്ത് കയ്യിൽ വെക്കണം. എല്ലാവരും എല്ലാവരും.